ഹലോ ഫ്രണ്ട്സ്, femin vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ പപ്പീസ് എന്ന് പറഞ്ഞാൽ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം പപ്പീനൊക്കെ ആവശ്യമുള്ള സുഹൃത്തുക്കൾ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ ലാബിൻ്റെ പപ്പീസാണ്. ലാബിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പീസാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. ഇത് ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അതായത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ഫീമെയിൽ പപ്പിക്ക് റേറ്റ് വന്നിട്ട് 7500-ഉം മെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ടുള്ള സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് പോമിൻ്റെ പപ്പീസാണ് വന്നിട്ടുള്ളത്. പോമിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ പപ്പീസാണ് അവൈലബിളായി വന്നിട്ടുള്ളത്. 3500 രൂപയാണ് പപ്പീൻ്റെ റേറ്റ് വന്നിട്ട്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് അവൈലബിൾ ആയി വന്നിട്ടുള്ള പപ്പി എന്ന് പറഞ്ഞാൽ റോട്ടിൻ്റെ പപ്പിയാണ്. റോട്ടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പപ്പിയാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ഈ ഒരു പപ്പിക്കും ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. ഇതിൽ ഫീമെയിൽ പപ്പിക്ക് റേറ്റ് വന്നിട്ട് 12,000 രൂപയാണ്. അതുപോലെ മെയിൽ പപ്പിക്ക് 14,500 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഒരു സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വന്നിട്ട് 10,000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാനുള്ളവരും സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഷിറ്റ്സുവിൻ്റെ പപ്പി അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോടാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 12,500 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അടുത്തായിട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പിയാണ്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 11,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്നവർക്ക് ബീഗിളുടെ പപ്പീസാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. ലൊക്കേഷൻ തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ പപ്പിക്ക് അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 13,500 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മളെ ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.